D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിൽ നടത്താനിരുന്ന ration card K Y C updation server തകരാർ മൂലം ആദ്യ ദിവസമായ മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച നിർത്തിവെച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് രാവിലെ മുതൽ ഇ പോസ് മെഷീന്റെ മുന്നിൽ കാത്തുനിന്ന് വലഞ്ഞത്. വെള്ളിയാഴ്ച ആരംഭിക്കുവാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് മുടങ്ങി. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുടങ്ങിയത്. രാവിലെ എട്ട് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിംഗിനെത്തിയ നിരവധി ജനങ്ങളാണ് പ്രതിസന്ധിയിലായത്. വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണമെന്നായിരുന്നു നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ ഇ കെ വൈ സി നടത്തുവാൻ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പ്രത്യേക ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനുകളിലൂടെ മാത്രമേ E K Y C mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പുകൾ. വെള്ളിയാഴ്ച ക്യാമ്പുകളിലെത്തിയ മുൻഗണനാ കാർഡുകളിൽ മഞ്ഞ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തി നോക്കാമെന്നും തടസ്സങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് പതിനാറ് മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതിനാൽ ഇന്ന് വെള്ളിയാഴ്ച മഞ്ഞ റേഷൻ കാർഡിലുള്ളവരുടെ മാത്രം മസ്റ്ററിംഗ് നടത്തി നോക്കുവാനാണ് ശ്രമിക്കുന്നത്. പണ്ടുമുതലേ കാര്യശേഷി ഇല്ലാത്തതിനാൽ സർവർ തകരാറുകൾ സ്ഥിരമായി ഉണ്ടാകുന്നതാണ്. മാസാവസാന ദിവസങ്ങളിൽ റേഷൻ വാങ്ങുവാൻ പതിവിൽ കൂടുതൽ ആളുകൾ എത്തുമ്പോഴെല്ലാം സർവർ പണിമുടക്കാറുണ്ട്. തുടർന്ന് കാർഡുകളുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിൽ വരുന്ന ഒ ടി പി വഴിയാണ് റേഷൻ നൽകുക. ഈ മാസം തുടക്കം മുതൽ റേഷൻ വിതരണത്തോടൊപ്പം മസ്റ്ററിംഗ് നടത്തിയ ദിവസങ്ങളിലൊക്കെ സർവർ പണിമുടക്കിയിരുന്നു. ഒടുവിൽ ഏഴ് ജില്ലകളിൽ റേഷൻ കട പ്രവർത്തന സമയം രാവിലെയും മറ്റേഴ് ജില്ലകളിൽ ഉച്ചകഴിഞ്ഞുമായി കുറച്ചു നോക്കിയിട്ടും സർവർ പ്രവർത്തനം ശരിയാകാത്തതിനെ തുടർന്ന് മസ്റ്ററിംഗ് നിർത്തി റേഷൻ വിതരണം മാത്രമാക്കുകയായിരുന്നു. വർഷങ്ങളായി കാർഡുടമകളെയും റേഷൻ വ്യാപാരികളെയും വലയ്ക്കുന്ന സർവറിന്റെ ശേഷി ഉയർത്തണമെന്ന നിരന്തരമായി ആവശ്യമുയർന്നിട്ടും കുറ്റകരമായ അനാസ്ഥയാണ് സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടയിൽ വിളിച്ച് മസ്റ്ററിംഗ് സുഗമമായി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച ശേഷം മാത്രം ഇനി പോവുക. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ എത്തുകയാണെങ്കിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.